കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു ഹോവയായ ദൈവം സൂര്യനും പരിചയമാണ് നേരിടാൻ നടക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തുകയില്ല ഇന്ന് പകലും അവിടുത്തെ സാന്നിധ്യം വ്യക്തമായി തിരിച്ചറിയാൻ അവിടുത്തെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാഷിക്കുന്നു ആകയാൽ ദൈവം അവരുടെ ദൈവമൊന്നു വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല പ്രിയ സഹോദരങ്ങളെ ദൈവം നമ്മുടെയും ദൈവമെന്ന് വിളിക്കപ്പെടാൻ ലജ്ജിക്കരുത് അങ്ങനെയുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വിശ്വസ്ഥരായ വിശുദ്ധരായ ആത്മീയരായി ദൈവേഷ്ടം ഇഷ്ടം ചെയ്ത വ്യക്തത്വം പ്രാപിപ്പാൻ നമ്മൾ ഉത്സാഹിക്കണം വചനപ്രകാരം ജീവിക്കാൻ തയ്യാറാകണം കർത്താവിൻ്റെ വരവ് വാതുക്കലായിരിക്കുമ്പോൾ ആര് കാത്തിരിക്കുന്നു ഒരുങ്ങിയിരിക്കുന്നു തുടക്കത്തിൽ പറഞ്ഞതുപോലെ വചനപ്രകാരം ജീവിക്കാൻ തയ്യാറാകുന്നു അവരെ ചേർക്കുവാനാണ് നമ്മുടെ കർത്താവ് വേഗം വരുന്നത് കർത്താവിൻ്റെ വരവിങ്കൽ കാണപ്പെടുവാൻ നമുക്ക് ഉത്സാഹിക്കണം നാം നമ്മെ തന്നെ ഒരുങ്ങുവാൻ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ തയ്യാറാവണം കൽവറിയിൽ നമുക്ക് വേണ്ടി അവസാനത്തുള്ളിൽ രക്തവും ഊറ്റിത്തന്ന സ്വന്ത തോളിന്മേൽ തലച്ചായ സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രാണന വടിഞ്ഞ ആ കർത്താവിൻ്റെ സ്നേഹം എത്ര ശ്രേഷ്ഠമാണ് ദോഷികളും പാപികളുമായ നമ്മെ അവിടുന്ന് വിലയ്ക്ക് വാങ്ങിയില്ലേ അതും അവസാനത്തുള്ളിൽ രക്തവും ഇപ്പോഴത്തെ ശ്രേഷ്ഠ ദിനം നമുക്ക് വേണ്ടി ഊറ്റിത്തന്നതോർത്ത് ഇന്നും പകൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റണം ഹാലൂയ അവിടുന്ന് എത്ര വലിയ ദൈവമാണ് മരണത്തെ ജയിച്ചില്ലേ പതാളത്തെ ജയിച്ചില്ലേ കല്ലറകളെ ഭേദിച്ചില്ലേ റോമാ ഗവൺമെൻറ് സകല സംവിധാനങ്ങളും ഒരുക്കി ഇനിയും പുറത്ത് വിടത്തില്ല എന്ന് പറഞ്ഞ് കാവൽനിരയെ ശക്തമായി ഒരുക്കി അണിയറയിൽ ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും ചെയ്തെങ്കിലും വാക്തത്വമുണ്ടായിരുന്നു മൂന്നാം ദിവസം എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേൽക്കും സഹോദരങ്ങളെ വാക്തത്വമുള്ളവനെ തടയാൻ റോമാ ഗവൺമെൻറ്റിനോ അവരുടെ മുദ്രയ്ക്കോ കാവൽ ശക്തികൾക്കോ കഴിയത്തില്ല റൈറ്റ് ടൈം ആകുമ്പോൾ സകല കല്ലറകളെയും അന്ധകാരമണ്ഡലങ്ങളെയും കാവൽ നിരയും േദിച്ചുകൊണ്ടാണ് യേശു പുറത്തു വന്നതുപോലെ ഇന്നു പകലും നിരാശപ്പെടുന്ന ചിലരോട് ഇനി ഇത് പുറത്തു വരുന്നത് എങ്ങനെയാണ് ഈ വിഷയം നടക്കുന്നത് എങ്ങനാ ഇതിന്മേൽ ഒരു വിടുതലുണ്ടാകുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെടുന്നവരോട് പറയുന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നാൽ സാധ്യങ്ങൾ സാധ്യമാകാൻ പോകുക വിശ്വസിക്കുന്നവർ സ്ത്രോത്രം ചെയ്യും പരിശുദ്ധാത്മാവ് വന്നാൽ അസാധ്യങ്ങൾ സാധ്യമാകാൻ പോകുകയാണ് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും മറിയെ ചോദിച്ചത് എങ്ങനെയാണ് സംഭവിക്കുന്നത് പുരുഷനെ അറിയുന്നില്ല സാധ്യതകളില്ല പക്ഷേ പരിശുദ്ധാത്മാവ് വന്നാൽ മറിയേ നീ പോലും ചിന്തിക്കാത്ത ശ്രേഷ്ഠകരമായ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടുവരും എന്നുള്ളതിന് സംശയമില്ല ഹലല്ലൂയ വിശ്വസിക്കുന്നവർ ഈ ദൂത് ഏറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തിന്മേൽ വന്നാൽ നിങ്ങളുടെ തലമുറയുടെ മേൽ വന്നാൽ നിങ്ങളുടെ വിഷയത്തിന്മേൽ വന്നാൽ ഇതുവരെ നടക്കാത്ത വിഷയം വേഗത്തിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യാൻ തയ്യാറായി ഈ ദൂത് ഏറ്റെടുക്കട്ടെ എസ് കെൽ പ്രവചനം മുപ്പത്തിയാറിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ഞാൻ ഇനി നിന്നെ ജാതികളുടെ നിന്ന് കേൾപ്പിക്കുകയില്ല വംശങ്ങളുടെ അപമാനം നീ ഇനി വഹിക്കുകയില്ല നീനീ നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാടം യഹോവയായ കർത്താവ് എവിടെ അരുളി ചെയ്തിട്ടുണ്ടോ അവിടെ അത് സംഭവിച്ചിട്ടുണ്ട് അരുളി ചെയ്തതിനെ സംഭവിപ്പിക്കാൻ കഴിവുള്ളവൻ്റെ അരുളപ്പാടുകൾ ഇന്ത് പകലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ടു വരിക നാളുകളായി ഓ ഭയത്തോടെ നിൽക്കുന്ന തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനിയും ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്ന ചിലരോട് പറയുന്നു ഞാൻ അരുളി ചെയ്ത് സംഭവിപ്പിക്കുന്ന ദൈവം ക്രൈസ്ത ലോഡ് ലൂയ ഇനി നിങ്ങൾ ശ്രദ്ധിക്കും അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാൻ ഇനിയും കഥാവിൻ്റെ വല്ലപ്പാടാണ് ഞാൻ ഇനിയും നിന്നെ ജാതികളുടെ നിന്ന കേൾപ്പിക്കുകയില്ല നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ച നീ പ്രാർത്ഥിച്ചിട്ടെന്തായി പണിയുന്നതൊന്ന് കാണട്ടെ സൻബല്ലത്തും തോബിയാവുമൊക്കെ നിന്നിച്ചില്ലേ എത്രയോ തവണ സെൻഹരീബ് ഭക്തന്മാരെ നിന്നിച്ചു അല്ലേ നിൻ്റെ ദേശത്ത് രാജാവിനെ വെല്ലുവിളിച്ച് നമുക്കറിയാമല്ലോ സെൻഹരീബ് വന്നപ്പോൾ അപ്പോഴും യഹോഷഭാത്ത് ദിവസന്നദ്ധിയിൽ മുട്ടുമുടക്കി പ്രാർത്ഥിക്കാൻ തയ്യാറായി ആ നിന്നകളെ ദൈവം മാറ്റിക്കളഞ്ഞില്ലേ പ്രിയ സഹോദരങ്ങളെ ഇവിടെ അനേക ജാതിക ശക്തികൾ തൻ്റെ ജനത്തെ നിന്ദിക്കുകയാണ് ദൈവം പറയും ഇനിയും ആ നിന്നയുടെ വാക്കുകൾ നിനക്ക് കേൾക്കാൻ കഴിയത്തില്ല ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരാൻ പോകുക വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ സ്തോത്രം ചെയ്യുക ഹാൽ വംശങ്ങളുടെ അപമാനം ഇനി നീ കേൾക്കത്തില്ല അനേക വംശങ്ങൾ അകത്തും പുറത്തും നിന്നെ അപമാനിച്ചെങ്കിൽ അതിന് ഇന്ന് ഫുൾ സ്റ്റോപ്പ് വരികയാണ് ദൈവം നിനക്ക് വേണ്ടിയും നിന്റെ തലമുറകൾക്ക് വേണ്ടിയും ചിലത് പ്രവർത്തിക്കാൻ പോകുകയാണ് നീ അവരെ വിളിച്ചു പറയാൻ പോകും വന്ന് കാൺമീൻ യേസ് ഞങ്ങളുടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വന്ന് കാൺമീൻ എന്ന് പറയത്തക്ക രീതിയിൽ സകല ഭക്തന്മാരുമായുള്ളവർ വന്ന് കേൾപ്പീൻ എന്ന് പറയത്തക്ക രീതിയിലും ദൈവത്തിൻ്റെ പ്രവൃത്തി യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽ വെളിപ്പെട്ട് വരിക യേശുവിൻ്റെ നാമത്തിൽ അടുത്ത ഭാഗമാണ് നമ്മൾ വീണ്ടും ചിന്തിക്കുന്നത് നീ നീ നിൻ്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയില്ല എന്ന യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട് അപ്പോൾ വായത്വങ്ങൾ പുറത്തു വരാതെ വണ്ണം അടയ്ക്കപ്പെട്ട മേഖലകൾ ഇനിയും ഇത് കാണാൻ പറ്റില്ല ജനറേഷൻ പുറത്തു വരില്ല വായത്തത്വങ്ങൾ പുറത്തു വരില്ല ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായിട്ടും ഇനി ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കുന്ന ചിലർ പറയുന്നു ഇനി ആ സംഭവത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് നിന്റെ മേലും നിന്റെ തലമുറയുടെ മേലും പറഞ്ഞ വായ് പുറത്തു വരാൻ പോകുന്നു വായക്തത്വം ചെയ്തവൻ വിശ്വസ്തൻ വായം ചെയ്തവൻ ഉന്നതൻ വായക്തത്വം ചെയ്തവൻ ഉയർന്നിരിക്കുന്നവൻ വായക്തത്വം ചെയ്തവൻ ഏ സകലത്തെയും കൽ അവിടുത്തെ ശക്തിയുടെ വലിപ്പം ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ് ഇനിയും നിങ്ങളുടെ വായക്തത്വം അടയ്ക്കപ്പെടാനോ യെസ് ദേശത്ത് ഗർഭനാശം നാളുകളായി അന്ധകാര മണ്ഡലങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പോൾ ആ ദേശത്തിലെ വെള്ളത്തെ പത്യമാക്കുവാൻഷ പ്രവാചകന് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ വചനത്തിൻ്റെ ശക്തിയാൽ ചിലത് പഥ്യമായി മാറാൻ പോവുകയാണ് വചനത്തിൻ്റെ ശക്തിയാൽ ദൈവമഹത്വം ഇറങ്ങാൻ പോകുകയാണ് വചനത്തിൻ്റെ ശക്തിയാൽ ഓ ഈ ദിവസങ്ങളിൽ തന്നെ അട്ടയപ്പെട്ട ചില വായങ്ങൾ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടുമ്പോൾ ഇനി ഈ വായ്തത്വം കാണാതിരിക്കില്ല വായ്തത്വം എസ് അനുഭവിക്കാതിരിക്കില്ല അത് കരങ്ങളിലെടുത്ത് നടത്തിയ ദൈവത്തിന അരുളിച്ച് ചെയ്ത ദൈവം മാത്രമല്ല തൃക്കായി കൊണ്ട് നിവർത്തിക്കുന്ന ദൈവമാണ് തിരുവായു കൊണ്ട് അരുളിച്ചെയ്തതിനെ തൃക്കൈ കൊണ്ട് നിവർത്തിക്കാൻ ഇന്ന് പകൽ എൻ്റെ ദൈവത്തിന് കഴിയും വിശ്വസിച്ചുകൊണ്ട് സ്ത്രോതം ചെയ്ത യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ദൈവമഹത്വം ഇന്ന് പകൽ വെളിപ്പെടുക നാളുകളായി വംശങ്ങളുടെയും ജാതികളുടെയും നിന്നേ അനുഭവിച്ച് ഇനിയും ഒരു ഉറവ തുറക്കുമോ ഇനി ഇവിടെ എഴുന്നേറ്റ് വരാൻ പറ്റുമോ ഇതിൽ നിന്നൊരു ചേഞ്ച് ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ച് ചിലരോട് പറയുന്നു നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ അരുളപ്പാട് വെളിപ്പെട്ടു വന്നിരിക്കുന്നു ഏതെന്റിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ ഏത് കുഴിയിൽ നിന്നും തുറന്ന് നിങ്ങളെ ഓ ആക്കേണ്ടിടത്താക്കാൻ ഉറപ്പിക്കണ്ടിക്കാൻ കഴിവുള്ള ദൈവം മഹത്വം യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ വെളിപ്പെട്ടു വരികയാണ് വിശ്വസിച്ചാൽ വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണുന്ന പകൽക്കാലമാണ് ഹാലെല്ലൂയ നാളുകളായി അനുഭവിക്കുന്ന ചില നിന്നകളുടെയും അപമാനത്തിൻ്റെയും യെസ് വാക്കുകൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ച എങ്ങനെ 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 ഓ ഇതിൽ നിന്ന് മോചനം വരുമെന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പുറത്ത് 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 ദൈവം മഹത്വമറക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു റാമൻ പറഞ്ഞ് ഈ സന്ദേശം ഏറ്റെടുക്കട്ടെ നമ്മുടെ ദൈവം ജീവനുള്ള ദൈവം നമ്മുടെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവം നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവൻ യേസ് നിന്ദങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നു അപമാനങ്ങളെ എടുത്ത് മാറ്റുന്നു അന്ധകാരം മണ്ഡലങ്ങളെ എടുത്തു മാറ്റുന്നു ദുഷ്ടശക്തികളെ എടുത്തു മാറ്റുന്നു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ പരിശുദ്ധ ദൈവമേ സ്വർഗസ്ത പിതാവ് വചനത്തിന്റെ ശക്തി യേശുവിൻ്റെ നാമത്തിൽ ജനത്തിൻ്റെ മേൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം അവിടുന്ന് അത്ഭുതങ്ങളുടെ ദൈവമായിരിക്കുകയാണ് സ്തോത്രം അവിടുന്ന് വീര്യം പ്രവർത്തിക്കുന്ന ദൈവമായിരിക്കുക സ്തോത്രം അവിടുത്തെ മഹത്വം ഇന്ന് പകൽ അവിടുത്തെ ജനത്തിനു വേണ്ടി വെളിപ്പെടുത്തിയാദരിക്കുന്നതിനായി സ്തോത്രം ജാതികളുടെ നിന്ന വംശങ്ങളുടെ അപമാനം ദൈവം എടുത്തു മാറ്റി നിന്നയ്ക്കും അപമാനത്തിനും പകരം മന്യതയോടെ ഞങ്ങൾ നടത്തുന്ന ദൈവമഹത്വത്തിനായി സ്ത്രോത്രം രോഗികൾ സൗഖ്യമാകട്ടെ ഇനി എങ്ങനെ നടക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ വായ്തത്വങ്ങളെ അങ്ങ് പുറത്തു കൊണ്ട് അടഞ്ഞത് പുറത്തു വരുന്നു നാളുകളായി കാണിക്കത്തില്ലെന്ന് പറയുമ്പോൾ ത്വങ്ങൾ ഞങ്ങളുടെ കാരങ്ങളിൽ എത്തിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു അവിടുത്തെ മഹത്വത്തിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു സകല മഹത്വം അങ്ങേക്കേശുവൻ നാമ തന്നെ ആമനാമൻ ക്രിസ്തുവാത്സല്യ സഹോദരങ്ങളെ ധൈര്യത്തോടെ ബലത്തോടെ നിയോഗത്തോടെ മുൻപോട്ട് പോകൂ നമ്മുടെ ദൈവം വിശ്വസ്തൻ നമ്മുടെ ദൈവം സർവശക്തൻ നമ്മുടെ ദൈവം ഉന്നതൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ നിന്നകളെയും അപമാനങ്ങളെയും എടുത്തു മാറ്റിക്കൊണ്ട തൻ്റെ ജനത്തിനുവേണ്ടി ശ്രേഷ്ഠകരമായ ചില പ്രവൃത്തികൾ അവിടെ ചെയ്തിരിക്കുന്നു വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ദൂതേറ്റെടുക്കൂ കഥാ വിചനങ്ങളെ സഹായിക്കട്ടെ ക്രിസ്തേശേഷൽ നിങ്ങളുടെ സഹോദരൻ പാസ്